നേന്ത്രപ്പഴം വല്ലപ്പോഴൊക്കെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ തൊലിയൊക്കെ കറുത്ത് കരിമാടിക്കുട്ടനൊക്കെ ആയി നിൽക്കുന്ന ഒരു സമയം ഉണ്ടാവാറുണ്ടല്ലേ. കൂടുതൽ പഴമൊക്കെ കിട്ടുന്ന സമയത്താണ് നമുക്കിങ്ങനെ അനുഭവിക്കുക. അപ്പോൾ എന്താ ചെയ്യുക, ഭയങ്കര മടിയാണ്. തൊലി കറുത്ത് കഴിഞ്ഞാൽ അത് കേടായോ, പിന്നെ അതിനൊരു ടേസ്റ്റ് വ്യത്യാസം വരും എന്നൊക്കെ വിചാരിച്ചിട്ട് ആ പഴം നമ്മൾ മിക്കവാറും ആളുകൾ അത് ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇനി ആരും അത് ഉപയോഗിക്കാതിരിക്കേണ്ട. തൊലി കറുത്ത പഴമാണെന്ന് വിചാരിച്ചാണ്ട് നമുക്ക് അത് ഒഴിവാക്കാതെ നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഇനി വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ നമ്മളിവിടെ കാണിക്കണത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ തൊലി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടില്ല, ആ ഒരു റേക്കമ്പലൊന്നും ഇട്ടിട്ട് ആ ഒരു പഴത്തൊലിനെ കാണില്ല, അത്രക്കും തൊലി കറുത്ത് പോയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു പഴം. ഇതിങ്ങനെ കറക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടാണ്, കേടൊന്നും ആയിട്ടില്ല. ഇനിയിപ്പോൾ നമ്മൾ പുറത്ത് വെച്ചിട്ടാണ് പഴം ഇങ്ങനെ ആയതെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു പഴം വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും ഇനി പഴം തൊലി കറക്കാതെ തന്നെ ആ ഒരു പഴം കൊണ്ട് ഉണ്ടാക്കിയെടുക്കും. പിന്നെ ഇതിലേക്ക് നമ്മൾ എണ്ണയോ ഒന്നും ചേർക്കണില്ല, എണ്ണയോ ഓയിലോ നെയ്യോ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. പിന്നെ പോരാത്തിന് നമുക്ക് ഇതിലേക്ക് കൂട്ടണതും നല്ല ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് രക്തം വർദ്ധിക്കാനൊക്കെ പറ്റണ ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കണുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ആ ഒരു പഴം എടുത്തിട്ട് എന്ത് ചെയ്യുക, നല്ലോണം ആ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് കൊത്തി നുറുക്കിയിട്ട് ഒരു മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ലേശം ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിന് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇതാ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്, നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ലേശം നല്ല ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുക്കുക, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിക്കുക. സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഫൈനായിട്ട് നമ്മളിത് അരച്ചെടുക്കുകയാണ് ചെയ്യണത്. ഈ പഴം ഇങ്ങനെ തൊലി കറുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ടെൻഷനാണല്ലേ. നമുക്ക് ചിലപ്പോഴൊക്കെ കുറച്ച് കൂടുതൽ പഴമൊക്കെ കിട്ടുന്ന സമയത്ത് വല്ലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ പഴം തൊലി കറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പുഴുക്കളുണ്ടാവുമോ എന്നൊരു ടെൻഷനൊക്കെ ഉള്ള ആളുകളുണ്ടാവും. പക്ഷെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ആ പഴത്തിൽ ഒരിക്കലും പുഴുക്കളൊന്നും വരില്ല കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ നല്ലോണം നല്ല അരച്ചെടുത്തതിന് ശേഷം ഇതാ ഞാൻ അതിലേക്ക് ചേർക്കണേ. ഞാൻ പറഞ്ഞല്ലോ നല്ല രക്തമൊക്കെ വർദ്ധിക്കാൻ പറ്റുന്ന ഒരു പൊടിയാണെന്ന്. പക്ഷെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയും ചേർക്കട്ടോ. ഞാനിപ്പം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മുത്താറിൻ്റെ പൊടിയാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ മുത്താറി പൊടി ഇല്ലെങ്കിൽ കുറച്ച് മുത്താറി അരച്ചിട്ട് അതിൻ്റെ ആ പാലെടുത്താലും മതിയാവും. പിന്നെ ഗോതമ്പപ്പൊടി, ഗോതമ്പപ്പൊടി നല്ല ഒരു ഫ്ലേവർ തന്നെയാണ് കേട്ടോ ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗോതമ്പപ്പൊടി ഉണ്ടെങ്കിൽ ഗോതമ്പപ്പൊടി എടുക്കുക, അതല്ല മുത്താറിപ്പൊടി ഉണ്ടെങ്കിൽ അതെടുക്കുക. മുത്താറിപ്പൊടി ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, രക്തം വർദ്ധിക്കാനും ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റാത്ത അത്ര ഗുണങ്ങളുള്ളൊരു സംഭവമാണ് മുത്താറിപ്പൊടി. അതുകൊണ്ടാണ് ഈ മുത്താറിപ്പൊടി എടുത്തത്. ഗോതമ്പപ്പൊടി ഇവിടെ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ നിങ്ങൾ മൈദപ്പൊടി ഇതിന് വേണ്ടിയിട്ട് യൂസ് ആക്കരുത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് മുത്താറിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ലേശം പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്.
ആദ്യമേ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യേണ്ട, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതിൽ കട്ട പിടിക്കുന്ന സംഭവം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ നമ്മൾ നല്ലോണം അരച്ച് വെച്ച ആ ഒരു ഇതുണ്ടല്ലോ, പഴവും ചീരുള്ളിയും അതുപോലെ തന്നെ നല്ല ജീരകമൊക്കെ ഇട്ടിട്ട് നിങ്ങൾ ഒരിക്കലും ഈ ഒരു ചീരുള്ളിയും നല്ല ജീരകവും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നമ്മൾ ഈ ഒരു പലഹാരത്തിന് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന സംഭവമാണ് അത് രണ്ടും. അത് എന്തായാലും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒരു മിക്സിയുടെ ജാറൊക്കെ ചുഴറ്റി ഒഴിച്ചോളി കേട്ടോ. കാരണം ഇതിലേക്ക് വെള്ളത്തിന് ആവശ്യമുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സിൻ്റെ ജാറൊക്കെ ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇത് പഞ്ചസാര വെച്ചിട്ടാണ് ചെയ്യണത്. പഞ്ചസാര വെച്ചിട്ട് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇവിടെ ശർക്കര ഇല്ല, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ശർക്കര വെച്ചിട്ട് ചെയ്യണതായിരിക്കും ഉത്തമം. കാരണം നമ്മളിതിപ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം ഉണ്ടാക്കിയെടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചാൽ നമ്മളെ മക്കളുണ്ടല്ലോ വീണ്ടും വീണ്ടും ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ പഞ്ചസാര ഒഴിവാക്കിയിട്ട് ശർക്കര തന്നെ യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാരയാണ് എടുക്കണത് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം, നമ്മൾ പഴം നല്ല മധുരമുള്ളതാണ്, എന്നാലും ഒരു രണ്ടര ടേബിൾ സ്പൂൺ അല്ല ടേബിൾ സ്പൂൺ അല്ല സോറി കുഞ്ഞികയിൽ പഞ്ചസാരയാണ് എടുക്കണത്. അപ്പോൾ ഇത് നല്ല മധുരം ഉണ്ടാവും. ഇനിയിപ്പോൾ മധുരം ഇത്ര അങ്ങോട്ട് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു രണ്ട് കയ്യിലെടുത്തോളിട്ടാ, ഒരു അര ഗ്ലാസിൻ്റെ താഴെ കണ്ടെടുത്തോളി. എന്നിട്ട് ഞാൻ പിന്നെ ഇതിലേക്ക് ഒഴിച്ചെടുത്തതെന്താ വെച്ചാൽ തേങ്ങാപ്പാലാണ്. ഇനിയിപ്പോൾ തേങ്ങാപ്പാലില്ലാന്നുണ്ടെങ്കിൽ പശുവും പാലും ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇട്ടുകൊടുത്തോളി. അപ്പം തേങ്ങാപ്പാലാണ് നിങ്ങൾ ചേർക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിലേക്ക് ഓയിലിൻ്റെ നെയ്യിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ഒരു ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യൊക്കെ ഒഴിച്ചെടുത്തോളി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എണ്ണ ഒരിക്കലും ഒഴിക്കണ്ട കേട്ടോ. ഓയിൽ, വെളിച്ചെണ്ണ അത്തരം സംഭവങ്ങളൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ തേങ്ങാപ്പാൽ തന്നെ നല്ല ഒരു എന്താ വെച്ചാൽ ഇതിലേക്കുള്ള എല്ലാ സംഭവങ്ങളും ഈ ഒരു തേങ്ങാപ്പാലുണ്ടാവും. അപ്പം ഈ ഒരു തേങ്ങാപ്പാലും പോരാത്തിന് മുത്താറിപ്പൊടിയും നേന്ത്രപ്പഴവും എല്ലാം കൂടെ ഒത്തുചേരുമ്പം തന്നെ ഒരുപാട് ഹെൽത്തി ആയ ഒരു പലഹാരം കൂടെ ആയതുകൊണ്ട് തന്നെ നമ്മളിത് വറുത്ത് കോരുന്നൊന്നുമില്ലല്ലോ, നമ്മൾ നല്ലോണം കുറുക്കിയെടുക്കല്ലേ, ഒരു ഹൽവ പരുവത്തിലാക്കാണ്ട് ചെയ്യണത് പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ഒരു സമയത്ത് നിങ്ങൾ എൻ്റെ അടുത്ത് ഇല്ലാഞ്ഞിട്ടാണ് ശർക്കരയ്ക്ക് പകരം അല്ല പഞ്ചസാരക്ക് പകരം ശർക്കര തന്നെ യൂസ് ആക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു പഞ്ചസാര വെച്ച് ചെയ്യണത് ആയതുകൊണ്ട് തന്നെ ലേശം ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തത് ഉപ്പ് തന്നെയാണ്. അപ്പോൾ ലേശം ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യുക, ഒന്നും കൂടി ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ എന്താണ് കുറച്ച് പശുവും പാലൊക്കെ ചേർത്ത് കൊടുക്കുക, ടേസ്റ്റ് കൂടിയേ ഉള്ളൂ. അപ്പോൾ തേങ്ങാപ്പാൽ ഞാനിപ്പോൾ എത്ര എടുത്തതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഏകദേശം ഒരു രണ്ട് ഗ്ലാസ് ഉണ്ടാവും കേട്ടോ. അത് ഒരു മുറി തേങ്ങയാണ്. ഒരു മുറി തേങ്ങ നല്ലോണം ഉണങ്ങിയ തേങ്ങയാണ്. നല്ല ഉണങ്ങിയ തേങ്ങ ചിരകിയിട്ട് എന്ത് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചിട്ടൊന്ന് പാല് പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ പെട്ടെന്ന് റെഡിയാവും. കാരണം നമ്മളിതിലേക്ക് ഒരുപാട് വെള്ളം ചേർത്തിട്ടില്ല. ഏകദേശം ഒരു മൂന്ന് മൂന്ന് മൂന്നര ഗ്ലാസ് വെള്ളം, മൂന്ന് ഗ്ലാസ് വെള്ളമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ, അതന്നെ ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ അതിലേക്ക് ഒരുപാട് പൊടിയൊന്നും ആഡ് ചെയ്തിട്ടില്ലല്ലോ.
അപ്പോൾ ഇതുണ്ടില്ലേ, കുറച്ചൊന്ന് കത്തിയപ്പോഴേക്കും തന്നെ നല്ല ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ലേശം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു പഴം അരച്ചല്ലോ, പഴം നല്ല ജീരകം ചെറിയ ഉള്ളിയൊക്കെ അരച്ചെടുക്കുന്ന സമയത്ത് അതിലേക്കൊരു രണ്ട് ഏലക്ക തൊലിയോടൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ നല്ലോണം ഫൈനായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അത് ചെയ്താൽ മതി. ഇപ്പോൾ ഇവിടെ പൊടി ഉള്ളതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കാൻ ആണ്. ഏലക്കാപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊലി എടുത്തിട്ട് കുരുടുത്ത് കുത്താനും നിൽക്കണ്ട. ആദ്യം തന്നെ അരക്കുമ്പോൾ ആ ഒരു ഏലക്ക എടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ പിന്നെ എളുപ്പമാണ്, നല്ല ആ ഒരു ഫ്ലേവർ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ ഇതിൻ്റെ എണ്ണൊക്കെ ഇങ്ങനെ കിനിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ ഒരുപാട് കിനിഞ്ഞ് വരാനൊന്നും കാത്തിരിക്കണില്ല. ഇത്രയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. അപ്പോൾ ഇനിയിപ്പോൾ നല്ലോണം ഒന്നും കൂടി കുറച്ച് സമയം കൂടുതൽ ഇളക്കുകയാണെങ്കിൽ ഇതിലുള്ള എണ്ണ മൊത്തം ഈ ആ ഒരു തേങ്ങാപ്പാലുള്ള ആ ഒരു എണ്ണ മൊത്തം ഇങ്ങനെ കിനിഞ്ഞ് വരും. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള പലഹാരമൊക്കെ ഒരുപാട് കഴിക്കാനൊക്കെ ഇഷ്ടമുള്ള മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ശർക്കരയും ചേർക്കണം. പോരാത്തതിന് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇട്ടെടുത്തോളൂ കേട്ടോ. കാരണം കുട്ടികളല്ലേ, കുട്ടികൾക്കൊക്കെ ആ ഒരു നെയ്യ് കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. ഓൽക്കൊക്കെ നല്ലൊരു പറ്റിയ സമയമാണ് നമ്മളിത് ഉണ്ടാക്കി കൊടുത്താൽ. പിന്നെ ഈ കുട്ടികളെപ്പോഴും മിഠായി വേണം, പീടികയ്ക്ക് പോകണം എന്നൊക്കെ പറയണ മക്കളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലുള്ള പലഹാരം നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ എന്താ പറയുക, കുട്ടികൾക്ക് ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നല്ല നല്ല മധുരവും നല്ലൊരു ഫ്ലേവറും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ച് തണുത്തും കൂടെ ആകുമ്പോൾ ഭയങ്കര ഒരു കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ഇനിയിപ്പോൾ കുട്ടികളെ തന്നെ പറയണ്ട, നമുക്കിപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു മധുരം കഴിക്കണം എന്നൊക്കെ തോന്നുന്ന സമയമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോഴൊക്കെ ഓരോ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് കഴിക്കാം. അപ്പോൾ നമുക്കിതൊരു രണ്ടാഴ്ച മൂന്നാഴ്ച ഒക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കട്ടോ, ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഞാനിതിപ്പോൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണത് ഇതുപോലൊരു സോസ് പാനിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പാത്രത്തിലും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ ഇതിൽ സോസ് പാൻ ആയതുകൊണ്ട് തന്നെ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ഇതിലേക്ക് ഞാൻ ഓയിലൊന്നും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നിങ്ങൾ കേക്ക് ടിന്നിലോ അതല്ലെങ്കിൽ സ്റ്റീലിൻ്റെ അലുമിനിയൻ്റെ ഏത് പാത്രത്തിലാണോ വെക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ വേണ്ടി. പിന്നെ ഇപ്പം ഓയിൽ ഒഴിച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം ഇതിൽ തന്നെ കുറച്ചൊരു ഓയിലിൻ്റെ ആ ഒരു തേങ്ങാ വെളിച്ചെണ്ണൻ്റെ ഇതൊക്കെ നല്ലോണം ഉണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് തന്നെ ഒന്നും ചെയ്തിട്ടില്ല. ഏതായാലും ഹെൽത്തി ആയിട്ടുള്ള പലഹാരം എന്ന് മാത്രമല്ല, ഇത് ഒരൊറ്റ പ്രാവശ്യങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ പിന്നെന്താ പറയുക, നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിക്കോളേണ്ടി കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. പിന്നെ പോരാത്തതിന് വലിയൊരു ചിലവില്ലല്ലോ. അപ്പോൾ പഴമൊക്കെ ഇപ്പോൾ എത്ര ചില സമയത്ത് നമ്മളടുത്ത് കറുത്ത് പോകില്ലേ. ഇനിയിപ്പോൾ കുഞ്ഞു പഴങ്ങളൊക്കെ പറ്റും കേട്ടോ, പൂവൻ പഴം, മൈസൂർ പഴം, അങ്ങനെ ഒരുപാട് പഴങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യുക. പക്ഷെ നേന്ത്രപ്പഴം ആണ് നമ്മളെ വീട്ടിലധികം കറുത്തൊക്കെ പോവുക. അപ്പോൾ ഇനി ആ ഒരു കറുത്ത് പോ പഴം കറുത്ത് പോയി വിചാരിച്ചാണ്ട് ടെൻഷൻ ആവാനോ ഒന്നും നിൽക്കണ്ട കേട്ടോ. ഇപ്പോൾ രണ്ട് പഴമൊക്കെ ചേർക്കുകയാണെങ്കിൽ കൂടുതലാവും.
അത്രയും ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ഞാൻ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരു ഇളം ചൂടുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ചൂടൊക്കെ അറിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ തന്നെ ഞാൻ അതൊന്ന് കൊട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് വിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്, സൈഡ് പിടിച്ചൊന്നും വേണ്ട. അപ്പോൾ ഇതാ ഇതാ നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ നമ്മൾ പറയാറില്ല, അതുപോലെയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയും കൂടെയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും ഇവിടെ ഹെൽത്തി ഒരുപാട് പഞ്ചസാര കിട്ടിയില്ലേന്ന്. അപ്പോൾ പഞ്ചസാര ഇപ്പം വല്ലപ്പോഴൊക്കെ ഒന്ന് നമ്മളിപ്പോൾ പഞ്ചസാര എപ്പോഴും ഉപയോഗിക്കുന്ന സാധനമല്ലേ. അപ്പോൾ ഷുഗറൊക്കെ ഉള്ള ആളുകളൊക്കെ ആകുമ്പോൾ മസ്റ്റായിട്ടും പഞ്ചസാര ഒഴിവാക്കിയിട്ട് ഒരു ഇളം മധുരത്തിൽ ശർക്കര ഇട്ടിട്ട് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും കഴിക്കാമല്ലോ. പിന്നെ അതുപോലെ തന്നെ പഞ്ചസാര ഒരിക്കലും ഹെൽത്തി അല്ല. അപ്പോൾ ശർക്കര തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരുന്നത് എങ്ങനെയുണ്ട് എന്നുള്ളത്. എന്താ പറയുക, ഇതിന് നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ, നല്ലൊരു മണമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്നുകൊണ്ടിരിക്കണ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ തരി. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയും കൂടിയാണ് കേട്ടത്. കാരണം എന്താ വെച്ചാൽ പഴം കറുത്ത് പോകുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയാത്ത ആളുകളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ മുത്താരിപ്പൊടിയൊക്കെ കഴിക്കാൻ മക്കൾക്കൊക്കെ ഇഷ്ടമില്ലായും ഒക്കെയാണെന്നുണ്ടെങ്കിൽ രക്തം കുറഞ്ഞ മക്കളൊക്കെയാണ് വീട്ടിൽ എന്നൊക്കെ ഉണ്ടെങ്കിൽ ശർക്കരയൊക്കെ ചേർത്തിട്ട് കുറച്ചും കൂടെ കൂടുതൽ പഴം കുറച്ച് കൂടുതൽ ഇതൊക്കെ മുത്താറിപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയാൽ അവരങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിച്ചോളൂ കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ ഇനിയിപ്പോൾ ഈ ഓണപ്പൂട്ടിലൊക്കെ കുട്ടികളൊക്കെ സ്കൂളിലും മദ്രസിലും ഒന്നും പോവാതെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോഴൊക്കെ ആ ഒരു ടൈമിലൊക്കെ ഫ്രിഡ്ജ് ഇങ്ങനെ തുറക്കുക അടക്കുക അതായിരിക്കില്ല പണി ഉണ്ടാവുക. അപ്പോഴൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ നല്ലൊരു അടിപൊളി പുട്ടൊക്കെ ബാക്കിയായാലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വീഡിയോ ഇതിൻ്റെ താഴെ ഉണ്ട് കേട്ടോ, നേരെ ചുവട്ടിൽ. അതൊക്കെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ എന്താ പറയുക, കുട്ടികളിങ്ങനെ ഫ്രിഡ്ജ് തുറക്കലും അടക്കലും അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കണം എന്ന് തോന്നുന്ന സമയത്തൊക്കെ കുട്ടികൾക്ക് ഇഷ്ടം പോലെ കഴിക്കാനും പറ്റും. പിന്നെ ഇപ്പോൾ കുട്ടികളെ തന്നെ പറയണ്ട, നമുക്കും ഇഷ്ടം പോലെ കഴിക്കാൻ പറ്റുന്ന ഈ ഒരു പലഹാരങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. കാരണം വലിയൊരു ചിലവേ ഇല്ല. നമ്മൾ പാഴാക്കി ഒഴിവാക്കണം തോന്നുന്ന പഴം പിന്നെ കുറച്ച് ഗോതമ്പ് പൊടിയോ അതല്ലെങ്കിൽ മുത്താറിപ്പൊടിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. നമ്മൾ കടയിൽ നിന്നൊക്കെ ഇതുപോലെ ഇഷ്ടപ്പെട്ടൊരു പലഹാരമൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നല്ല മുടിഞ്ഞ പൈസ കൊടുക്കണം. നല്ല കത്തണ വിലയാണ് ഏതൊരു സാധനത്തിനും. കടൻ്റെ അടുത്തേക്കൊന്നും പോവാനേ പറ്റണില്ല ഇപ്പോൾ, അങ്ങനത്തെ ഒരു കാലമാണ്. അപ്പം എന്ത് ചെയ്യുക, നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ നമ്മളെ അടുത്തുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇതുപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ മക്കൾക്കും ഞമ്മക്കൊക്കെ ഇഷ്ടം പോലെ കഴിക്കാനുള്ള ആ ഒരു അവസരം ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്താൽ, പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ കേട്ടോ. എന്നാൽ പിന്നെ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള നമ്മുടെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല അടിപൊളി എത്ര കഴിച്ചാലും പൂതി തീരാത്ത, ഞാനിപ്പോൾ ഇതൊരു കഷ്ണം എടുത്തതാണ് നിങ്ങൾക്കൊന്ന് കാണിക്കാം, പക്ഷേ ഞാൻ വായിലിട്ടതാണ്, നല്ല അലിഞ്ഞ് പോകണുണ്ട്. പിന്നെ ഇങ്ങനെ ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും ഇങ്ങനെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ അടിപൊളി പലഹാരമാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യട്ടോ. എല്ലാവരും ഉണ്ടാക്കട്ടെ, കാരണം എല്ലാവർക്കും ഇഷ്ടമാണല്ലോ ഇത്തരം പലഹാരങ്ങളൊക്കെ. മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണ് ചെറിയ ഉള്ളി, നല്ല ജീരകം, അതൊക്കെ നിങ്ങൾ അതുപോലെ തന്നെ ഏലക്കാ പൊടി, ഇതൊക്കെ നിങ്ങൾ മസ്റ്റായിട്ടും ചേർക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു പലഹാരം ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.